الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. اللهم صل وسلم على نبينا محمد وعلى آل محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സ്നേഹ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത വിശുദ്ധിയുടെ സൂക്ഷിച്ച്, അഥവാ ജീവിത വിശുദ്ധി കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ജീവിത വിജയമുണ്ടാകൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, പ്രവാചകരെ, എനിക്ക് അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം, എനിക്ക് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യണം എന്ന് പ്രവാചകന്റെ അടുത്ത് വന്നുകൊണ്ട് ഒരു സഹാബി പറയുകയാണ്. അത് പ്രവാചകൻ ഇങ്ങനെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇദാ അറാദ അല്ലാഹു ബി അബ്ദിൻ ഖൈറൻ, അള്ളാഹു ഒരു അടിമക്ക് നന്മ ഉദ്ദേശിച്ചാൽ സഹദഹു ഫിദ്ദുനിയ, അദ്ദേഹത്തെ ദുനിയാവിൽ നിന്ന് വിരക്തിയുള്ളവനാക്കും എന്ന്. അള്ളാഹു ഒരു അടിമക്ക്, അള്ളാഹുവിൻ്റെ ഒരു ദാസന് അള്ളാഹു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ സഹദഹു ഫിദ്ദുനിയ, ഈ ദുനിയാവിൽ നിന്ന് അവനെ വിരക്തിയുള്ളവനാക്കും അവനെ. രണ്ടാമത്തത് വഫക്കഹു ഫിദ്ദീൻ, മതത്തില് അറിവ് നൽകും, മതബോധം നൽകും എന്നാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം വബസ്സറഹു ഉയൂബഹു എന്നാണ്. നമ്മുടെ അവൻ്റെ സ്വയം പോരായ്മകൾ അള്ളാഹു അവനെ കാണിച്ചു കൊടുക്കും. വമൻ ഊതീഹിന്ന ഊതിയ ഖൈറദ്ദുനിയ വൽ ആഖിറ, ഇങ്ങനെ ഇത് ലഭിക്കപ്പെട്ട ആളുകൾക്ക് ഈ ദുനിയാവിലും പരലോകത്തും നന്മ ലഭിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തത് സഹദഹു ഫിദ്ദുനിയ, ഒരു അടിമയെ അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിന് അദ്ദേഹത്തിന് നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനെ ദുനിയാവിൽ നിന്ന് വിരക്തിയുള്ളവനാക്കും. എന്താണ് സുഹൃദ് എന്നതുകൊണ്ട് നാം മനസ്സിലാക്കിയിട്ടുള്ളത്? വിരക്തി ഉണ്ടാകുക, ദുനിയാവിനോട് അങ്ങേയറ്റത്തെ പ്രേമം ഇല്ലാതിരിക്കുക.
ഈ ദുനിയാവിലുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾക്കുള്ളതാണ് എന്ന് നമ്മൾ വിചാരിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് റബ്ബ് അവനെ മാറ്റും എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അപ്പോ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു അടിമയെ അള്ളാഹു ആക്കണമെങ്കിൽ, നമ്മെ അതിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഈ ദുനിയാവിനോടുള്ള മുഹബ്ബത്ത്, സ്നേഹം അത് കുറച്ചു കൊണ്ടുവരും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾക്ക് ഈ ദുനിയാവിനോടാണോ സ്നേഹം, അതല്ല അള്ളാഹുവിനോടാണോ എന്ന്. ഈ ദുനിയാവിനെ നമ്മൾക്കൊരു പരിധി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ദുനിയാവിനോടുള്ള വിരക്തി ഉണ്ടാകും എന്നത് നാം മനസ്സിലാക്കുക. ഇതേ ആശയം ഉൾക്കൊള്ളുന്ന വേറൊരു ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂല് ഇത് കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറയാണ് റസൂലിന്റെ അടുക്കലേക്ക്, ദല്ലനി അലാ അമലിൻ. ആ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതുഹു അഹബ്ബല്ലാഹു വഅഹബ്ബന്നാസ്. അള്ളാഹുവിന്റെ റസൂലെ, എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രവർത്തനം, അതോടൊപ്പം തന്നെ അള്ളാഹുവും എന്നെ ഇഷ്ടപ്പെടണം, അങ്ങനത്തെ ഒരു പ്രവൃത്തി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ, പഠിപ്പിച്ചു തരൂ എന്നാണ് ആ മനുഷ്യൻ പ്രവാചകനോട് പറഞ്ഞത്. ആ സമയത്ത് പ്രവാചകൻ പറയാണ്, ഫഖാല ഇസ്ഹദ് ഫിദ്ദുനിയ, ദുനിയാവിൽ നിന്ന് നീ വിരക്തിയുള്ളവനാകുക, ദുനിയാവിന്റെ കാര്യങ്ങളിൽ നിന്ന് നീ ഒരു അകലം പാലിക്കുക. അതാ എല്ലാം ഈ ദുനിയാവ് നമുക്ക് സംവിധാനിച്ചത്, ഈ ദുനിയാവ് നമുക്ക് അള്ളാഹു സൃഷ്ടിച്ചു തന്നത് എല്ലാം നമുക്ക് അത് ഉൾക്കൊള്ളണം എന്നതല്ല, ഒരു പരിധിയുണ്ട് എല്ലാത്തിനും, അത് നീ കീപ്പ് ചെയ്യുക എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അങ്ങനെ യുഹിബ്ബുല്ലാഹു, അങ്ങനെയാണെങ്കിൽ ദുനിയാവിനോട് നമുക്ക് ഒരല്പം വിരക്തി ഉണ്ടെങ്കിൽ, എല്ലാം വാരിപ്പുണരാത്ത രീതിയിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ യുഹിബ്ബുല്ലാഹ്, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഇൻദക നാസ്, ഇനി ജനങ്ങളുടെ അടുത്തുള്ളതിൽ നിന്ന് നമുക്ക് വിരക്തി ഉണ്ടാകണം. അവനെല്ലാം ഉണ്ട്, അതേപോലെ എനിക്കും ഉണ്ട് എന്ന ഒരു ധാരണ വിശ്വാസികളുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. അവനിങ്ങനെ സമ്പാദിക്കുന്നു, അതേപോലെ എനിക്കും സമ്പാദിക്കണം എന്ന് നാം വിചാരിക്കാൻ പാടില്ല. നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ സാധിക്കുന്നുവെങ്കിൽ അതാണ് സുഹൃദിന്റെ പരിധി എന്നും, അതേപോലെ തന്നെ പടച്ചവൻ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്നതും സുഹൃദിന്റെ പരിധിയാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നന്മ ചെയ്യുകയും ഇബാദത്തുകൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ നമ്മൾ അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ സുഹൃദിന്റെ പരിധിയിൽ വരും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ജനങ്ങളും ഇഷ്ടപ്പെടും എന്നാണ്. അപ്പം ഈ ദുനിയാവിനോടുള്ള വിരക്തി, ആ വിരക്തി എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് ദീനായിരിക്കണം, മതമായിരിക്കണം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരു പരിധിവരെ ദുനിയാവിന്റെ പളപളപ്പുകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കും എന്നാണ്. ഈ ദുനിയാവാണ് എന്നെന്നും ജീവിക്കാൻ ഇടം എന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, അതാണ് വിരക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് മതത്തില് മതകാര്യങ്ങൾ അള്ളാഹു അവനെ പഠിപ്പിക്കും എന്നാണ്. മതത്തെക്കുറിച്ച് അറിവുണ്ടാകും. നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നമ്മൾ പഠിച്ചതിന്റെയും മനസ്സിലാക്കിയതിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഇതാണ് ദീൻ പഠിക്കണമെന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പഠിക്കണമെന്ന് പറയുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. മതത്തിൽ അള്ളാഹു അവന് അറിവ് നൽകും. അതാണല്ലോ നമ്മുടെയൊക്കെ പ്രത്യേകത. ആളുകൾ ചെയ്യുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നില്ലല്ലോ. കാരണം എന്താ? നമുക്ക് ഈ മതത്തിൽ കുറച്ചറിവുകൾ സമ്പാദിക്കാൻ സാധിക്കുന്നു എന്നാണ്. വിശുദ്ധ ഖുർആൻ വെച്ചുകൊണ്ട് പഠിക്കുവാനും അത് പാരായണം ചെയ്യുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും സാധിക്കുന്നത് പടച്ച തമ്പുരാൻ നമുക്ക് ഖൈർ ഉദ്ദേശിച്ചത് കൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കി അതിനു വേണ്ടി പ്രാർത്ഥിച്ച് അത് അള്ളാഹുവിൽ നിന്ന് പൂർണ്ണമായി കരസ്ഥമാക്കുവാൻ നമുക്ക് സാധിക്കണം. ഇതാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ആ ഹദീസിലെ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം വബസറഹു ഉയൂബഹു, അവന്റെ പോരായ്മകൾ അവന് കാണിച്ചു കൊടുക്കും. എന്റെ പോരായ്മ റബ്ബ് എനിക്ക് കാണിച്ചു തന്നിട്ട് ആ പോരായ്മ ഞാൻ തിരുത്തണം. അതാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു അടിമക്ക് അള്ളാഹു നൽകുന്ന നന്മ എന്ന് പറയുന്നത്. എന്റെ പോരായ്മ മറ്റുള്ളവർ വിളിച്ചു പറയേണ്ടവരല്ല. നിങ്ങളുടെ പോരായ്മ നമ്മളും വിളിച്ചു പറയേണ്ട ആളുകളല്ല. നമ്മളുടെ പോരായ്മ റബ്ബ് നമുക്ക് കാണിച്ചു തന്നാൽ അത് തിരുത്തുവാനും അങ്ങനെ തിരുത്തിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനും നമുക്ക് സാധ്യമാകണം എന്നാണ് സൂചിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ, ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രവാചകൻ പറയുന്നു, വമൻ ഊതീഹിന്ന ഊതിയ ഖൈറദ് ദുനിയാ വൽ ആഖിറ. ഇങ്ങനത്തെ കാര്യങ്ങൾ ആർക്കെങ്കിലും ലഭ്യമായിട്ടുണ്ടെങ്കിൽ അവന് ഈ ദുനിയാവിലും നല്ലത് ലഭിച്ചു, നാളെ പരലോകത്തും നല്ലത് ലഭിച്ചു എന്നാണ്. അവനെയാണ് പടച്ച തമ്പുരാൻ ഇഷ്ടപ്പെടുന്നവർ എന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സഹോദരങ്ങളെ അള്ളാഹുവിനെ മനസ്സിലാക്കി മതമനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകണം. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ നമ്മൾ വായിച്ചിട്ടുള്ള വാർത്ത നമുക്കറിയാം. തിരുവനന്തപുരം ജില്ലയിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്തിനാണ്? അത് നാം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മതബോധമില്ലാത്ത ഒരു സന്ദർഭത്തിലൂടെയാണ് വളർന്നു വലുതാകുന്നത് നമ്മുടെ കുടുംബവും നാടും എന്ന് നാം മനസ്സിലാക്കണം. വെറും 50 പവനും 50 ലക്ഷം രൂപയും അതേപോലെ തന്നെ 15 ഏക്കറ സ്ഥലവും നൽകാമെന്ന് പറഞ്ഞിട്ട് പോരാ എന്ന് പറഞ്ഞ് 3 കോടി രൂപയും കാറും അതേപോലെ അതിനനുസരിച്ചുള്ള സ്വർണവും വേണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സഹോദരി ആത്മഹത്യ ചെയ്തത് എന്തിനാ? ഇവരുടെ മനസ്സിൽ അത് മുസ്ലിങ്ങളാണ്, ആ കുടുംബം മുസ്ലിമാണ്. അവന്റെ മനസ്സിൽ സുഹുദ് എന്ന് പറയുന്ന പടച്ച തമ്പുരാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു അറിവ് വന്നിട്ടില്ല. അവൻ ഡിഗ്രിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സമൂഹത്തിൽ ആളുകൾ കാണുന്ന ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ഡിഗ്രിയുള്ള അഥവാ പരിഗണിക്കപ്പെടുന്ന ഡിഗ്രിയുള്ള ആളായിട്ട് പോലും അവന്റെ മനസ്സിൽ ധനത്തോടുള്ള ആർത്തിയാണെങ്കിൽ ആ ആർത്തിയിൽ നിന്ന് മാറി നിൽക്കാനാണ് സുഹുദ്, വിരക്തി കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. അതാണ് വിരക്തി എന്ന് പറയുന്നത്. പടച്ച തമ്പുരാനാണ് പാവപ്പെട്ടവരെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹുവാണ് ഫക്കീറിനെ ധനികനാക്കുന്നത്, അള്ളാഹുവാണ്. അങ്ങനത്തെ ആ റബ്ബിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് പോലും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോ ഞാനും നിങ്ങളും മനസ്സിലാക്കുക, നമ്മുടെ ഈ ആശയങ്ങളും ആദർശങ്ങളും നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ സമൂഹത്തിന് നൽകുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന്. അല്ലാതിരുന്നാൽ ഇന്നലകളിൽ നാം വായിച്ച പോലെ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന്, നമ്മുടെ ഈ സൊസൈറ്റിയിൽ നിന്ന്, മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തന്നെ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെ ദുരന്തങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്നില്ലാതിരിക്കാൻ നമ്മൾ മിതമായി പടച്ചവനെ മനസ്സിലാക്കുകയും ഏറ്റവും നല്ല രീതിയിൽ ഈ സുഹൃദും അതേപോലെ തന്നെ വിജ്ഞാനവും നമ്മുടെ പോരായ്മകളും മനസ്സിലാക്കി മുന്നോട്ട് പോകുകയും ചെയ്യുക. അങ്ങനെ ദീൻ പഠിച്ച് ഈ സമൂഹത്തിൽ അത് എത്തിപ്പിക്കുവാനുമുള്ള ബാധ്യത കൂടി നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഈ സുന്ദരമായ ഇസ്ലാമിനെ ഈ സമൂഹത്തിൽ വ്യാപിപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള ഈ ഹദീസിലുള്ള ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുകയും പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. പോരായ്മകൾ ഉണ്ടെങ്കിൽ പരിഹരിക്കുക. അങ്ങനെ ഈ സമൂഹ സൃഷ്ടിപ്പിന് വേണ്ടി, ഇസ്ലാമിന്റെ ഉന്നതമായ ആദർശത്തിന് വേണ്ടി മുന്നിൽ നടക്കുവാനും അത് പ്രകടിപ്പിക്കുവാനും നമുക്ക് സാധ്യമാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അത്തരം ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.